അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഇന്ത്യ രാജ്യം ഒരിക്കൽ കൂടി സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുകയാണ്. സൂര്യൻ അസ്തമിക്കാത്ത ഒരു സാമ്രാജ്യം അടക്കി ഭരിച്ച ബ്രിട്ടീഷുകാരന്റെ തീതുപ്പുന്ന പീരങ്കികൾക്ക് മുമ്പിൽ വിരുമാറ് കാണിച്ച് സ്വാതന്ത്ര്യം നേടിയെടുത്ത ശക്തികളിൽ മുൻനിര പോരാളികളായിരുന്നു മുസ്ലിമീങ്ങൾ എന്നുള്ളത് അവിതർക്കിതമായ കാര്യമാണ്. അതിനുശേഷം ഇന്ത്യ എന്ന മഹാരാജ്യത്ത് ശക്തമായ ഒരു ഭരണഘടന നിലവിൽ വന്നു. ഭൂമി ലോകത്ത് ഇമ്മാതിരി ഒരു ഭരണഘടന വേറെ ലോകത്തെങ്ങുമില്ല. ജീവിക്കാനുള്ള അവകാശം, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, ഭക്ഷിക്കാനുള്ള അവകാശം, ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനുള്ള അവകാശം, ഇതെല്ലാം വകവെച്ചു തരുന്ന ഒരു ഭരണഘടന നിലനിൽക്കുന്ന ഈ രാജ്യത്ത് മുസ്ലിങ്ങൾക്ക് ഇന്നത്തെ അവസ്ഥ എന്താണ്? അരക്ഷിതാവസ്ഥയിൽ നിന്ന് അതിന്റെ പടുകൂറ്റൻ കുഴിയിലേക്ക് പിന്നെയും പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. വിശ്വാസവും ജീവിക്കാനുള്ള അവകാശവും ആരാധിക്കാനുള്ള അവകാശവും എല്ലാം ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു കാലം. അതിലൊന്നു പറയട്ടെ, ആരാധിക്കാനുള്ള സ്വാതന്ത്ര്യം. ബാബറി മസ്ജിദ് ചർച്ച ചെയ്യപ്പെട്ടു, അതെല്ലാം നാം വിസ്മരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പക്ഷേ നാം വിസ്മരിക്കുന്നുണ്ട് എങ്കിലും ഇതാ പുതിയ ശക്തികൾ പറയുന്നു, അടുത്ത പതിനഞ്ചു പള്ളികൾ, മധുരയിലെ പള്ളി ഉൾപ്പെടെ പതിനഞ്ചു പള്ളികൾ ഞങ്ങൾ പൊളിക്കും, തകർക്കും, അവിടെ അമ്പലം പണിയും. സംരക്ഷിക്കേണ്ടതാരാണ്? സംരക്ഷണത്തിന്റെ കുട ചൂടി തരേണ്ടവരാരാണ്? ഇന്ത്യ രാജ്യം ഭരിച്ചവരും ഇന്ന് ഭരിക്കുന്നവരും ഇനി ഭരിക്കാനിരിക്കുന്നവരും. ഉത്തരവാദിത്തപ്പെട്ടവരത് ചെയ്തില്ല. ഭൂരിപക്ഷ വർഗീയതയെ താലോലിച്ചു, മതത്തെ പ്രീണിപ്പിച്ചുകൊണ്ട് അധികാര കസേരകളിൽ ഇരിക്കാനുള്ള സാഹചര്യം അവരുണ്ടാക്കി. ഒന്നോർത്തു നോക്ക്, ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി എട്ടിലാണ് ബാബർ പള്ളി പണിയുന്നത്, തർക്കമില്ല. ആദ്യ തർക്കം വരുന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒമ്പതിലാണ്. പള്ളി പണിത മുന്നൂറ്റി മുപ്പത്തി ഒന്ന് കൊല്ലങ്ങൾക്ക് ശേഷം. ആരാണ് കുഴപ്പം പറഞ്ഞത് അന്ന്? ബ്രിട്ടീഷുകാർ. ബ്രിട്ടീഷുകാരന്റെ പദ്ധതി എന്താണ്? തമ്മിൽ തല്ലിക്കുക, വിഭാഗീയത ഉണ്ടാക്കുക. അകത്ത പള്ളി മുസ്ലിങ്ങൾക്ക്, എന്നാ പുറത്ത് ഹിന്ദുക്കൾക്ക് രാമക്ഷേത്രം രാമനെ വെച്ച് പൂജിക്കാൻ ഒരു അവസരം കൊടുക്കണമെന്ന് മുസ്ലിങ്ങൾ സമ്മതിച്ചില്ല. തർക്കങ്ങളായി, ബഹളങ്ങളായി, ഒരുപാട് ചർച്ചകൾ നീണ്ടുപോയി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലെത്തിയപ്പോഴേക്കും ആ പള്ളിക്ക് കേടുപാട് സംഭവിച്ചു. മുസ്ലിമീങ്ങൾ അത് പണിതെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലായപ്പോ തർക്കം പിന്നെയും നിന്നപ്പോ വഖഫ് ബോർഡ് കൃത്യമായി വ്യക്തമായി കമ്മീഷൻ പ്രഖ്യാപിച്ചു, ഇത് മുസ്ലിങ്ങൾക്കുള്ളതാണ്, ഇത് സുന്നി വഖഫ് സ്വത്താണ്, ഇത് മുസ്ലിങ്ങളുടെ അധികാരത്തിൽപ്പെട്ടതാണ്, മറ്റാർക്കും അതിന് അവകാശമില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം കിട്ടി. നാൽപ്പത്തി ഒമ്പതായപ്പോഴോ ഇശാ നിസ്കാരം കഴിഞ്ഞ് പള്ളിയും പൂട്ടിപ്പോയി തിരിച്ച് ഇമാം സുബഹിക്ക് വരുമ്പോ ദാ ഇരിക്കുന്നു അവിടെ ഒരു രാമന്റെ വിഗ്രഹം.
അർഹിക്കുന്ന ബഹുമാനത്തോടുകൂടെ അതെടുത്തു മാറ്റി വെക്കേണ്ടതായിരുന്നു. ഭരിച്ച ഭരിച്ചവർ അത് ചെയ്തില്ല. ഉത്തരവാദിത്വപ്പെട്ടവർ കണ്ണടച്ചു. തർക്കങ്ങൾ വീണ്ടും തുടങ്ങി. കേസുകൾ പറഞ്ഞുകൊണ്ടേയിരുന്നു. നാൽപ്പത്തി ഒൻപത് മുതൽ അമ്പത്തി ഒമ്പത് വരെ നീണ്ട പത്ത് കൊല്ലക്കാലം പല വാതിലുകളിലും മുട്ടി. അർഹതപ്പെട്ടവരൊന്നും മുസ്ലിമീങ്ങൾക്ക് അനുകൂലമായി കണ്ണു തുറന്നില്ല, നീതിയുടെ പക്ഷത്ത് നിന്നില്ല. തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഇന്ദിരാഗാന്ധിയുടെ കാലം വരെ അത് പറഞ്ഞു. അലഹാബാദ് ഹൈക്കോടതിയിൽ നിന്ന് പലപ്പോഴും വിധി അനുകൂലമായി സമ്പാദിച്ചു. പക്ഷെ അത് നടപ്പിലാക്കാൻ സമ്മതിച്ചില്ല. എൺപത്തിനാലിൽ ഇന്ദിരാഗാന്ധി മരണപ്പെട്ടു. എൺപത്തിനാല് മുതൽ എൺപത്തി ഒൻപത് വരെ രാജീവ് ഗാന്ധി ഭരിച്ചു. ആ ഭരണകാലത്തും പലപ്പോഴും പറഞ്ഞു ആവലാതികൾ വേവലാതികൾ കണ്ണു തുറന്നില്ല. ബഹുമാന്യനായ രാജീവ് ഗാന്ധി ആ സമയത്ത് എന്തു ചെയ്തു എന്നറിയുവോ? ഭൂരിപക്ഷ വർഗീയതയെ പ്രീണിപ്പിക്കുന്നതിനു വേണ്ടി രാമായണം എന്ന ഒരു സീരിയൽ കേന്ദ്രാനുമതിയോടുകൂടെ കേന്ദ്രത്തിന്റെ വാർത്താ ചാനലില് അങ്ങോട്ട് പ്രസിദ്ധീകരിച്ചു. രാമനാരാണ്? രാമഭഗവാന്റെ വീരചരിത്രം രണ്ടു കൊല്ലക്കാലം അങ്ങോട്ട് പ്രസിദ്ധീകരിച്ചു നമ്മുടെ ചാനലിലൂടെ, കേന്ദ്രത്തിന്റെ ചാനലിലൂടെ. ആ സമയത്ത് ബി ജെ പിയുടെ വളർച്ചാ നിരക്ക് എത്രയാണെന്നറിയോ? അഞ്ഞൂറ്റി ശിഷ്ടം വരുന്ന എം പിമാരുള്ള മഹാപാർലമെന്റിൽ ഒരു മൂലയിൽ നിന്ന് ഭാരത് മാതാ കീ ജയ് എന്ന് വിളിച്ചാൽ അത് ഏറ്റുവിളിക്കാൻ മറ്റൊരാൾ മാത്രം, അഥവാ രണ്ട് മെമ്പർമാർ. അഞ്ഞൂറ്റി സംതിങ്ങിൽ രണ്ടാളുകൾ മാത്രം ബി ജെ പിക്ക്. ഒന്ന് അടൽ ബിഹാരി വാജ്പേയി, മറ്റൊന്ന് ലാൽ കൃഷ്ണ അദ്വാനി. ആ സമയത്താണ് രാജീവ് ഗാന്ധി ഇങ്ങനെ ഒരു രാമായണ സീരിയൽ അങ്ങോട്ട് വിട്ടു. താമസം കഴിഞ്ഞില്ല. ഇത് കണ്ട വർഗീയവാദികളുടെ യഥാർത്ഥ രാമവിശ്വാസികൾക്ക് അവർക്ക് പ്രശ്നമുണ്ടാക്കാൻ തോന്നിയില്ല. അതിന്റെ നല്ല പോയിന്റുകൾ അവർ ഉൾക്കൊണ്ടു. അല്ലാത്തവർ ഈ രാമായണം പറഞ്ഞ് രാമന്റെ പേര് പറഞ്ഞ് നാൽപ്പത്തി എൺപത്തി ഒമ്പതായപ്പോ വി എച്ച് പി അത് ഏറ്റെടുത്തു പള്ളി പൊളിക്കാമെന്ന്. അവർക്ക് ഈമാനങ്ങ് മൂത്തു. എൺപത്തി ഒമ്പതില് പ്രത്യേകമായ ഒരു ക്യാമ്പയിൻ തന്നെ നടത്തി പള്ളി പൊളിക്കാൻ. തൊണ്ണൂറായപ്പോഴോ തൊണ്ണൂറായപ്പോ അദ്വാനി ഒരു രഥയാത്ര തന്നെ മറന്നുപോയോ നമ്മളതൊക്കെ? ആ രഥയാത്രയൊക്കെ എന്തൊക്കെ കലാപങ്ങൾ ഈ രാജ്യത്തുണ്ടായി തൊണ്ണൂറുകളില്. ഈ അധികാരി വർഗം പൂർണ്ണമായ സപ്പോർട്ട് അങ്ങ് ചെയ്തു കൊടുത്തു. തൊണ്ണൂറ്റി ഒന്നിലോ തൊണ്ണൂറ്റി ഒന്നായപ്പോ രണ്ട് മെമ്പർമാരുണ്ടായിരുന്ന ബി ജെ പിക്ക് നാല് സംസ്ഥാനം ഭരിക്കാമെന്നായി. ആ നാലിലൊരു സംസ്ഥാനം യു പി, ആ ബാബരി പള്ളി നിൽക്കുന്ന സ്ഥലമാ. കല്യാൺ സിംഗ് മുഖ്യമന്ത്രിയായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ രണ്ടായപ്പോ ജനാധിപത്യത്തിന്റെ മതേതരത്വത്തിന്റെ മരണമണി മുഴങ്ങി. ബാബരി പള്ളി കർസേവകർ പൊളിച്ചു കളഞ്ഞു. അന്ന് ഇന്ത്യ രാജ്യം ഭരിച്ചിരുന്നവർ പൂർണ്ണമായ സപ്പോർട്ട് അതിന് കൊടുത്തു. ആ പള്ളി പൊളിച്ചതിന്റെ ശേഷം കൃത്യമായി ഡിസംബർ പതിനാറിന് ജസ്റ്റിസ് ലിബർഹാൻ കമ്മീഷൻ അവിടെ നിയോഗിച്ചു, കമ്മീഷനെ നിയോഗിച്ചു ഇതേക്കുറിച്ച് പഠനം നടത്താൻ. ആയിരം പേജുള്ള റിപ്പോർട്ട് കൊണ്ടുവന്നു. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് സിറ്റിംഗ് നടത്തി ലിബർഹാൻ. ആ ലിബർഹാൻ കമ്മീഷൻ പറഞ്ഞ വലിയൊരു കാര്യമുണ്ട്, ഇന്നും അത് പരിഗണിച്ചോ? ഈ സ്വാതന്ത്ര്യത്തിന്റെ പൊൻപുലരിയിൽ ഭാരതീയർ ചിന്തിക്കേണ്ട ഒരു വിഷയമാണത്. നാനൂറ്റി അൻപത് കൊല്ലക്കാലം അള്ളാഹുവിന് ആരാധന നടത്തിയ ഒരു പള്ളി പൊളിക്കാൻ കാരണം രാഷ്ട്രീയക്കാർ മതത്തെ ഉപയോഗിച്ചു എന്നതാണ്.
രാഷ്ട്രീയക്കാർ മതത്തെ ഉപയോഗിച്ചു, മതത്തെ പ്രീണിപ്പിച്ചു, മതം ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയം വിജയിക്കാൻ ശ്രമിച്ചു, അധികാരം പിടിച്ചെടുക്കാൻ ശ്രമിച്ചു. ആകയാൽ ഭാരതത്തിൽ അതുണ്ടാവാൻ പാടില്ല. അതുണ്ടായാൽ അരാജകത്വം സംഭവിക്കും. ഇന്ത്യ രാജ്യതയുടെ ഇന്ത്യ രാജ്യത്തിന്റെ അഖണ്ഡത നഷ്ടപ്പെടുമെന്ന് ലിബർഹാൻ കമ്മീഷൻ രേഖപ്പെടുത്തിയെങ്കിൽ ഇന്ന് കൊല്ലങ്ങൾ കുറെ കഴിഞ്ഞു. രാമജന്മഭൂമിക്ക് വേണ്ടി സ്ഥലമങ്ങ് കൊടുത്തു. അവിടെ രാമമന്ദിറിന് വേണ്ടിയുള്ള ഭൂമി പൂജ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ശിലാന്യാസം കഴിഞ്ഞു. അതൊരു പ്രത്യേകമായ സൊസൈറ്റിക്ക് വേണ്ടിയാണ്, ട്രസ്റ്റിനു വേണ്ടിയാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ അണ്ടറിലുള്ള നമ്മുടെ സുപ്രീം കോടതി നമ്മുടെ സുപ്രീം കോടതി അത് കൊടുത്തത് ഒരു സൊസൈറ്റിക്ക് വേണ്ടിയാണ്, ഒരു ട്രസ്റ്റിന് വേണ്ടിയാ. ആരാ അവിടെ പോയിട്ട് മുട്ടിട്ടെറിഞ്ഞത്? പരിപാടിയുടെ ആദ്യാവസാനം മതത്തെ പ്രലോഭിപ്പിക്കാൻ വേണ്ടി, മതത്തിന്റെ ആളുകളെ പിടിക്കാൻ വേണ്ടി, അത് മുഖേന പാവപ്പെട്ടവന്റെ ഇടയിൽ വിഭാഗീയതയും വിദ്വേഷവും ഉണ്ടാക്കാൻ വേണ്ടി ആദ്യാവസാനം ആ അയോധ്യയിൽ പോയി കടന്നത് മതത്തിന്റെ ആളുകളല്ലേ, ഇന്ത്യ ഭരിക്കുന്നവരല്ലേ? അതുകൊണ്ട് രാഷ്ട്രീയം പറഞ്ഞതല്ല, അങ്ങനെ ആരും തെറ്റിദ്ധരിക്കണ്ട. നാൾ വഴികൾ ചിലതോർത്തു എന്ന് മാത്രം. സ്വാതന്ത്ര്യം നമുക്ക് ലഭ്യമാകുന്നു എന്ന് പറയുമ്പോൾ നമുക്കിവിടെ സ്വാതന്ത്ര്യം കൃത്യമായി കിട്ടുന്നുണ്ടോ? അവകാശങ്ങൾ വകവെച്ച് നൽകാനുള്ള സ്വാതന്ത്ര്യമുണ്ടോ? സഹായം എവിടെ നിന്നെങ്കിലും ലഭ്യമാകുന്നുണ്ടോ? വിശ്വസിച്ച ആളുകൾ നമ്മെ സഹായിച്ചോ? എങ്കിൽ ഈ സ്വാതന്ത്ര്യത്തിന്റെ പൊൻപുലരിയിൽ ഭാരതീയ മുസ്ലിമീങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മെ പടച്ച്, നമുക്ക് ഭക്ഷണം നൽകിയ, നമുക്ക് വെള്ളം നൽകിയ, നമുക്ക് വായു നൽകിയ ഈ പ്രപഞ്ചത്തിന്റെ, ഈ അണ്ഡകടാഹത്തിന്റെ ഉടമസ്ഥൻ അള്ളാഹു എന്ന ആ പരാശക്തി നമ്മോട് പറഞ്ഞു, ബലില്ലാഹു മൗലാക്കും, നിങ്ങളുടെ സഹായി ഞാനല്ലയോ? മൂന്നാം അധ്യായം നൂറ്റി അൻപത്. ഞാൻ നിങ്ങളെ സഹായിക്കുകയാണെങ്കിൽ നിങ്ങൾക്കെതിരിൽ ഒരാൾക്കും അനങ്ങാൻ കഴിയില്ല. ഞാൻ സഹായിച്ചാൽ അതിനപ്പുറം ആർക്കാണ് എന്താണ് ചെയ്യാൻ കഴിയുക? ഖുർആൻ മൂന്നാം അധ്യായം നൂറ്റി അറുപതാമത്തെ വചനം. വീണ്ടും പരിശുദ്ധമായ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നു, വലാ തഹ്നു വലാ തഹ്സനു വഅൻതുമുൽ അഅലൗൻ. ഔന്നത്യത്തിന്റെ ഉത്തുംഗ മേഖലകളിൽ വിരാജിക്കാനുള്ളത് നിങ്ങളാണ്, അഥവാ മുസ്ലിങ്ങളാണ്. നിങ്ങളെ ആരും അടിച്ചമർത്തപ്പെടുന്ന വിഷയമുണ്ടാവില്ല. ഇൻകുന്തും മുഅ്മിനീൻ, നിങ്ങൾ മുഅ്മിനീങ്ങളാണെങ്കിൽ. ഖുർആൻ മൂന്നാം അധ്യായം നൂറ്റി മുപ്പത്തി ഒമ്പതാമത്തെ വചനം വീണ്ടും അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നു. സൂറ മുപ്പതാമത്തെ അധ്യായത്തിലെ നാൽപ്പത്തിയേഴാമത്തെ വചനം, വകാന ഹഖ്ഖൻ അലൈനാ നസ്റുൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളെ സഹായിക്കാൻ എന്റെ ബാധ്യതയല്ലയോ? ഇത്തരം എത്ര എത്ര പരാമർശങ്ങൾ, വെറും പരാമർശമല്ല, അടിയന്തര സഹായങ്ങളിൽ ആ സഹായം പലപ്പോഴും ലോകത്ത് പലർക്കും പല മുസ്ലിം സമൂഹത്തിന് ലഭ്യമായിട്ടുണ്ടെങ്കിൽ നാം ആരുടെയെങ്കിലും ഒക്കെ പിന്നാലെ പോയി സഹായം അഭ്യർത്ഥിച്ച് സമയം കളയേണ്ട ആവശ്യമില്ല. അള്ളാഹുവിൽ ഉറച്ചു വിശ്വസിക്കുക, അവന്റെ മാർഗത്തിൽ ഉറച്ചു നിൽക്കുക. ആ സഹായം അപ്പോൾ അടിയന്തിരമായി നമുക്ക് ലഭ്യമാകും. അള്ളാഹു നമ്മെ സഹായിക്കുമെന്ന ഉത്തമ ബോധ്യത്തിൽ വിശ്വാസികളായി മാറാൻ, വിശ്വാസത്തിൽ ജീവിതം പുഷ്ടിപ്പെടുത്താൻ ഈ സ്വാതന്ത്ര്യം നമുക്ക് പ്രചോദനം നൽകട്ടെ, ഈ അനുഭവം നമുക്ക് പാഠമാവട്ടെ എന്ന് പ്രാർത്ഥിച്ച് എല്ലാവർക്കും എല്ലാ സ്വാതന്ത്ര്യ ദിനാശംസകളും നേരുന്നു.
നൂറ് കൊല്ലം ഖളാഉൽ ഹാജത്ത് എന്നാണ്.